സിദ്ധവശ വചസായ മുല്ലനേഴി എന്ന ജ്യേഷ്ഠന് മുന്നിൽ എൻ്റെ പ്രണാമം. ആദരണീയനായ അധ്യക്ഷൻ മുല്ലശ്ശേരി മുല്ലനേഴി ഫൗണ്ടേഷൻ അധ്യക്ഷൻ ശ്രീ അശോകൻ ചരുവിലിന് നമസ്കാരം. നമുക്ക് ആചാര്യ കവിയായ ഇവിടുത്തെ ഈ ചടങ്ങിലെ ഏറ്റവും വലിയ കാരണവരായിരിക്കുന്ന രാമകൃഷ്ണൻ മാഷും വേദിയിലെ മറ്റെല്ലാ സഹോദരങ്ങൾക്കും നമസ്കാരം. അക്ഷരത്തെ സംഗീതമാക്കുന്ന ഹരികൃഷ്ണന്, ഹരി നാരായണന് പ്രത്യേകം നമസ്കാരം. സദസ്സിലെ എല്ലാ ഗുരുജനങ്ങൾക്കും സഹോദരങ്ങൾക്കും നമസ്കാരം. ഒരുപാട് പേരുകളുള്ളതുകൊണ്ട് ചിലപ്പോൾ പേര് പറയുമ്പോൾ എനിക്ക് തെറ്റാറുണ്ട്. ഞാൻ ഈ കുഞ്ഞുങ്ങളുടെ കാര്യം ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മുല്ലശ്ശേരി അല്ലേ, മുല്ലനേഴി എന്ന ഒരു കവിയുടെ പേരിൽ ഒരുപാട് മുല്ലപ്പൂക്കൾ ആണ് ഈ കുഞ്ഞുങ്ങൾ ഇനി വിടർത്താൻ പോകുന്നത് എങ്കിൽ അതാണ് ഈ ഫൗണ്ടേഷൻ്റെ ഏറ്റവും വലിയ ഒരു സുഹൃതം. ഫൗണ്ടേഷൻ ഏറ്റവും കൂടുതൽ സഫലമായി പ്രവർത്തിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വരും തലമുറയിലേക്ക് വഴിതെറ്റാത്തൊരു കവിയെ പരിചയപ്പെടുത്തി കൊണ്ടുവരികയും അക്ഷരത്തെറ്റില്ലാത്ത ചിന്തയെ, എഴുത്തിനെ, ബോധത്തെ പോഷിപ്പിക്കുകയും ചെയ്യാൻ ഈ ഫൗണ്ടേഷൻ നടത്തുന്ന കർമ്മങ്ങൾ തീർച്ചയായും വലിയ ഒരു ഗുരുവും സിദ്ധിസമ്പന്നനായ കവിയും മനുഷ്യരിൽ വെച്ച് മനുഷ്യൻ.